അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. നിങ്ങൾ നോക്കി ഈ ഒരു തിരക്ക് കണ്ടോ, ഭയങ്കര തിരക്കാട്ടോ. ഈ റോ റോഡ് എന്ന് പറഞ്ഞാൽ അസീസിയയിൽ ഹാജിമാർ താമസിക്കുന്ന ഈ ഒരു സ്ഥലത്തുള്ള തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാജിമാർ മിനയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയമാണ്. അതായത് അസറിന് ശേഷം ഇശാ വരെ പത്ത് മണി വരെ നല്ല തിരക്കാണ് ഹാജിമാർ താമസിക്കുന്ന ഈ ഒരു സ്ഥലത്ത്. കാരണം എന്താ വെച്ചാൽ ഹാജിമാർ മിനയിൽ നിന്നൊക്കെ വരുന്നൊരു സമയം കൂടി ആയതുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, രാവിലെ മുതൽ ഹാജിമാർ വന്നിട്ടുള്ളവരൊക്കെ വൈകുന്നേരവും രാത്രിയൊക്കെ ആയിട്ട് ഹാജിമാർ പുറത്താണ്. അതായത് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കും അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതും ഒക്കെയാണ്. കാരണം ഇത്രയും ദിവസം ഹാജിമാർ മിനയിലും അറഫയിലും മുസ്ദലിഫയിലും ഒക്കെ ആയിട്ട് കഴിഞ്ഞു, ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുമായിരുന്നു. ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചയിൽ ഇപ്പോൾ ഹാജിമാർ വന്നത് മുതൽ ഏറ്റവും കൂടുതൽ തിരക്ക് ഉള്ള ഒരു സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാജിമാർ മിനയിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു രാത്രിയാണ്. മാഷാ അല്ലാഹ്, എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ് ഹാജിമാരൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കുന്നു, ഭക്ഷണം മേടിക്കുന്നു, അതിനുവേണ്ടി ക്യൂ നിൽക്കുന്ന കേട്ടോ. അതായത് റൊട്ടി കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അസീസിയയിൽ ഹാജിമാർ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ്. അതാണ് റൊട്ടിക്കട. നോർത്ത് ഇന്ത്യക്കാരാണ് കൂടുതലും ഈ ഒരു സ്ഥലത്തുള്ളത്. ഈ ഒരു ക്യൂ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഐസ്ക്രീമിൻ്റെ വണ്ടിക്ക് ഐസ്ക്രീം മേടിക്കുന്നതിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നതാണ്. കാരണം ഭയങ്കര ചൂടല്ലേ. എന്തായാലും അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്, കാണാൻ രസമുള്ള ഒരു കാര്യമാണ്. നൂറ്റി ഇരുപത്തേഴാമത്തെ ബിൽഡിങ്ങിൻ്റെ അടുത്താണ് ഇപ്പം ഞാനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളഞ്ഞു പോയ ബാഗ്, മിനയിൽ നിന്ന് കളഞ്ഞു പോയിട്ടുള്ള ബാഗ് നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെ നമുക്കൊന്ന് കയറി നോക്കാം ഇവിടെ എത്രത്തോളം ബാഗ് ഇപ്പോൾ ഉണ്ട് എന്നുള്ളത്. അതായത് മിനയിൽ നിന്ന് ഹാജിമാർ തിരിച്ചെത്തുന്ന ആ ഒരു ദിവസത്തെ രാത്രിയിലെ കാഴ്ചയാണ് ഇപ്പോൾ ഇതുള്ളത് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണി. നിങ്ങൾ നോക്ക്, ബാഗ് ഇത്രയേ ഉള്ളൂ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഇത്ര ബാഗ് കളഞ്ഞു പോയിട്ടുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ ഒരുപാട് ബാഗുകൾ വരുമെന്നറിയാം. കാരണം ഒന്ന് രണ്ട് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം ബാഗുകളൊക്കെ എല്ലാവരും കൊണ്ടുവന്ന് ഇടുന്നതിന് വേണ്ടിയിട്ട്. അതായത് മിനയിൽ നിന്ന് കളഞ്ഞു പോയിട്ടുള്ള ബാഗുകളൊക്കെ കൊണ്ടുവന്ന് ഇടാൻ നമ്മൾ രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബാഗുകളൊക്കെ കിട്ടും. ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നിങ്ങളുടെ ബാഗുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു മെയിൽ I ഡിയിലേക്കോ അല്ലെങ്കിൽ ആ നമ്പറിലേക്കോ വിളിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കുക. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ വീണ്ടും അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങി ഈ ഒരു വഴിയിലൂടെയൊക്കെ നടന്നു പോവുകയാണ്. ഇത് നമ്മൾ അൽഹദായ ടവറുണ്ട്, ഒരു വലിയ ബിൽഡിങ്ങുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ പരിസരത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ആ മുമ്പിൽ കാണുന്ന രണ്ട് സൈഡിൽ കാണുന്ന നാല് ബിൽഡിങ്ങുകൾ വീതമുള്ള ഒരു സ്ഥലമാണ് അൽഹദായ എന്ന് പറയുന്ന ടവർ ബിൽഡിംഗ് ഉള്ളത്, അതായത് ടവർ ഉള്ളത്. ഇവിടെ ഹാജിമാർ താമസിക്കുന്ന സ്ഥലം കൂടിയാണ്. പാകിസ്ഥാനികളാണെന്ന് തോന്നുന്നുണ്ട് ഇവിടെ താമസിക്കുന്നത് കേട്ടോ. എന്തെല്ലാം അതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അതായത് അൽഹദായ ടവറിൻ്റെ താഴെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ഷോപ്പിംഗ് സെൻറ്ററുകളുണ്ട്. അതായത് ചെറിയ ചെറിയ കടകളുണ്ട്, കോഫി ഷോപ്പുകളുണ്ട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. എന്തായാലും ബസ്സുകളുടെ ഫുള്ള് തിരക്കാണ്. ഹാജിമാർ മിനയിൽ മിനയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. പ്രൈവറ്റ് വണ്ടികൾ പല രീതിയിലും പല ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ഒരു ഓളം ഹാജിമാരെ കൊണ്ട് മൊത്തത്തിൽ നിറഞ്ഞു നിൽക്കുന്നൊരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഈ ഒരു സമയത്ത് മാത്രമേ നമുക്കിങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ അൽഹദായ ടയർ ടവർ കേട്ടോ. എന്തായാലും മാഷാ അല്ലാ എല്ലാ വർഷവും ഇതുപോലെ ഈ ഒരു സമയങ്ങളിൽ ഇത്തരത്തിലുള്ള തിരക്ക് ഹജ്ജിൻ്റെ സീസൺ ആകുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ താമസിക്കുന്നവർക്കും ഒരു കണ്ണിന് കുളിർമ നൽകുന്നൊരു കാര്യം കാര്യം മാത്രമാണ്. നിങ്ങൾക്ക് ടെൻ ഷോപ്പ് എന്ന് പറയുന്നൊരു കട കേട്ടോ. അതായത് അൽഹദായ ടയറിൻ്റെ ടവറിൻ്റെ രണ്ട് ഭാഗങ്ങളിലും താഴെ ഭാഗത്തായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒന്ന് കയറി നോക്കാം. ഹാജിമാരൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏതായാലും പോകാനായി, അതായത് ഹജ്ജ് കഴിഞ്ഞു, ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെ മക്കയിലുണ്ടാവുള്ളൂ. ഇനി അവരെല്ലാം മദീനയിലേക്ക് പോകും. ചിലർ മദീനയിൽ പോയിട്ട് മക്കയിൽ വന്നവരാണ്. എന്തായാലും ഇവിടെ ചിലവഴിച്ചതിന് ശേഷം മദീനയിലേക്ക് പോകും, അവിടുന്ന് നേരം നാട്ടിലേക്കും പോകും. ചിലവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മദീനയിൽ നിന്ന് അവിടെ ചിലവഴിച്ചതിന് ശേഷം നാ മക്കയിലേക്ക് വന്ന് ഇനി ഇവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങും. ഇങ്ങനത്തെ ഒരു കാര്യമാണ് എല്ലാ വർഷവും ഉണ്ടാകാറുള്ളത്. നോക്ക് നിങ്ങൾ, ഒരുപാട് മാറ്റുകൾ, മുസല്ലകൾ ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പല രീതിയിലുള്ള ഡിസൈനിലുള്ള മുസല്ലകളും ഒക്കെ ഇപ്പം ഈ പരിസരത്തുള്ള കടകളിലൊക്കെ കാണും. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള മുസല്ലകളാണ് കണ്ടിട്ട് തോന്നുന്നത് കേട്ടോ. ഇപ്പം എന്തായാലും എത്രത്തോളം പൈസ ആവും എന്നുള്ളത് അറിയില്ല. ചിലതിനൊക്കെ അഞ്ച് റിയാൽ, ചിലതിന് പത്ത് റിയാൽ. പത്ത് റിയാൽ ഷോപ്പ് എന്നാണ് പുറത്ത് എഴുതിയിട്ടുള്ളത്, ടെൻ ഷോപ്പ് എന്നാണ് എഴുതിയിട്ടുള്ളത്. പത്ത് റിയാലാകാം. എന്തായാലും വിലയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് നോക്കുക. ഇവിടെ വന്നിട്ടില്ലാത്ത ആൾക്കാർ അൽഹദായ ടവർ നാല് വലിയ ബിൽഡിങ്ങുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ താഴെ ചെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ടെൻ ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഡ്രസ്സുകൾ, കുർത്തകൾ, അബായകൾ, അതുപോലെ തന്നെ ചെറിയ മക്കൾക്കുള്ള രീതി, ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകൾ, ഇതും ഞാനിവിടെ നോക്കിയപ്പോൾ കണ്ടു. ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗത്ത് ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകൾ കാണാം കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതൊക്കെ ചെറിയ കുട്ടികളുടെ ഡ്രസ്സ്. എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്. കാരണം എന്തായാലും സാധാരണ ഉണ്ടാവുന്നതിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഹാജിമാർ അവരാണ് ഈ പരിസരത്തുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് വില കൂടുതലായിരിക്കാം. എന്തായാലും വന്ന് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മേടിക്കുക. അപ്പം എന്തായാലും ഇവിടെ നിന്ന് ജസ്റ്റ് കയറിയപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാട്ടോ. അതായത് കണ്ണിന് കണ്ണിന് കളർ, ഒരു ഗോൾഡൻ കളറുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ണ് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആകർഷണം തോന്നുന്ന രീതിയിലുള്ള ഗോൾഡൻ കളറുള്ള വള, അങ്ങനത്തെ ഉള്ള ഓർണമെൻറ്റ്സിൻ്റെ ഒരു സാധനങ്ങളൊക്കെ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കടയിലുള്ളത്. നമുക്കൊന്ന് ജസ്റ്റ് പുറത്തൊക്കെ ഇറങ്ങും, ഇനി അപ്പുറത്തെ സൈഡിൽ എന്താ ഉള്ളതെന്ന് പോയി നോക്കാം. എന്തായാലും ഇവിടെ ഹാജിമാരെ കൊണ്ട് തിരക്കാണ്. നോർമൽ ആൾക്കാർ അല്ല, ഹാജിമാരല്ലാത്തവരില്ല ഇവിടെ, എല്ലാവരും ഹാജിമാരാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തോട്ടിറങ്ങി ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ് അൽ അൽഹദായ ടവർ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ താഴെയാണ് ഈ ഒരു ടെൻ ഷോപ്പ് എന്ന് പറയുന്നത് കേട്ടോ.
എന്തായാലും ഇപ്പുറത്തെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു എക്സിറ്റ് അല്ല എൻട്രൻസ് എന്ന് പറഞ്ഞിട്ട് സംഭവം കണ്ടോ. ഈ ഒരു ഡോറിലൂടെ കയറി കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് ഗ്രൗണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ കുറേ അബായ ഷോപ്പുകളുണ്ട്, ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകളുള്ളതുണ്ട്. നോക്കിങ്ങനെ നടന്നിങ്ങനെ പോവാം, അത്രയേ ഉള്ളൂ. കാരണം വെച്ചാൽ കൂടുതലും ഇതിനുള്ളിൽ കാണുന്നത് പാകിസ്ഥാനികളെയാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ചിലപ്പം അൽഹദ ടവറിൽ താമസിക്കുന്നവർ ഹജ്ജ് ഹാജിമാർ പാകിസ്ഥാനികളാണെന്ന് തോന്നുന്നുണ്ട്. കാരണം അവർ താമസിക്കുന്നത് തൊട്ട് താഴെയാണ്, ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ ഒരു കടകളൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്കും ജസ്റ്റ് ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറത്തും ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രീ ഉണ്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കുക. അബായകൾ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. എന്തായാലും മാഷാ അല്ലാഹ് ഇതൊക്കെ ഹാജിമാരാണ്, ഇവിടുത്തെ സാധാരണക്കാരല്ല ഉള്ളത്, എല്ലാം ഹാജിമാരാണെന്നുള്ളതാണ്. നമുക്ക് എവിടെ നോക്കിയാലും ഹാജിമാർ ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും മാഷാ അല്ലാഹ്. ഇതെല്ലാ വർഷവും ഉള്ള ഒരു സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന സഫ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ മാർക്കറ്റിൽ അവിടേക്കൊന്ന് പോകാം. അങ്ങനെ പോകുന്ന വഴിക്കുള്ള പരിസരത്തുള്ള കാഴ്ചകളും ഒന്ന് നമുക്ക് നോക്കിയിട്ട് പോകാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഈ രാത്രിയിലെ കാഴ്ചകൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാനൊരു രസമായിരിക്കും, സന്തോഷമായിരിക്കും. ഇവിടെ കഴിഞ്ഞ കൊല്ലം വന്നവർക്കും ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അവരുടെ ഓർമ്മകൾ പുതുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത്തവണ ഹജ്ജിന് വന്നവർക്ക് ഇത് ഈ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ കുറച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമായിരിക്കും. മക്ക വിട്ട് പോകുന്ന സമയത്ത് ഇവിടുത്തെ കാഴ്ചകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് കുളിർമ നൽകും. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇതാണ് അൽഹദ ടയർ ടവറിൻ്റെ തൊട്ട് താഴെയുള്ള കുറേ കോഫി ഷോപ്പുകളും കടകളും ഒക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഏതായാലും ഞാൻ കുറച്ചും ലൈറ്റ് കുറച്ചിട്ട് ഞങ്ങൾക്ക് ജസ്റ്റ് അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ അട്രാക്ഷനിൽ ഈ ബിൽഡിങ് കാണാൻ പറ്റും. എന്തായാലും ഈ സൈഡിലൂടെ നമുക്ക് അങ്ങനെ നടന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകാം. ഈ ഇപ്പുറത്തെ സൈഡിൽ റോഡാണ്, അവിടെ ബ്ലോക്കാണ്. നിങ്ങൾ നോക്കി ഒരുപാട് വലിയ റോഡാണ്. അതായത് നമ്മൾ ഇത് നമ്മൾ മക്ക മാളിലേക്ക് പോകുന്ന റോഡാണ്. ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിലും ഒക്കെ ഹാജിമാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. എന്തായാലും ഇതിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ മാഷാ അല്ലാഹ് ഭയങ്കര സന്തോഷം. ഇത് കണ്ടോ, ഇവിടെ ഫാർമസി ഉണ്ട്, വഫ ഫാർമസി. അതുപോലെ തന്നെ കടകൾ ഒരുപാടുണ്ട്. എല്ലായിടത്തും പോയി കാണിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വീഡിയോ ഭയങ്കര വലുതായി പോകും. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇങ്ങനെ നടന്നു ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് നമുക്ക് ഇപ്പുറത്തെ റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാലാണ് അൽഹദ ടവറിൻ്റെ ഇടയിലൂടെ നമുക്കൊരു വഴിയുണ്ടല്ലേ, അതിലൂടെ നമുക്ക് അപ്പുറത്തോട്ട് പോകാം. അത് നമുക്ക് ഹാജിമാരൊക്കെ അവിടെ താഴെ ഇരിക്കുന്നുണ്ടോ, ഒക്കെ പാകിസ്ഥാനികളാണ് മാഷാ അല്ലാഹ്. എന്തായാലും അവർ എല്ലാ റാഹത്തായിട്ട് ഹജ്ജൊക്കെ കഴിഞ്ഞു എല്ലാവരും ഒന്ന് ഫ്രീ ആയി മനസ്സൊക്കെ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്കവിടെ കാണാൻ പറ്റിയത്.
ഇത് കണ്ടോ, അൽഹദായ ടവറിൻ്റെ താഴ്ഭാഗമാണ് ആ റോഡ്. അതായത് അസീസിയ ഹാജിമാർ താമസിക്കുന്ന ഹജ്ജ് ബിൽഡിങ്ങിൻ്റെ അവിടേക്കുള്ള റോഡാണ്. ഫുള്ള് ബ്ലോക്കാണ്. രണ്ട് സൈഡിലും ബസ്സുകൾ പോകുന്ന വഴിയിലൊക്കെ വണ്ടികളുടെ ബ്ലോക്ക്. ഇതിനിടയിൽ കൂടെ ഇങ്ങനെ ഈ ഒച്ചയും ബഹളത്തിൽ ഹോ വണ്ടികളുടെ ഹോണുകൾ കേൾക്കുന്ന അതിൻ്റെ ഇടയിലൂടെയൊക്കെ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് കുറേ ഹാജിമാരിങ്ങനെ ഇരിക്കുന്നു. മുസല്ലകളും അതുപോലത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കട. നല്ല രസമുണ്ട് മാഷാ അല്ലാഹ് കാണാൻ കേട്ടോ. അതിങ്ങനെ നോക്കിയിരിക്കുന്ന ഹാജിമാരെ കാണാം, വില ചോദിക്കുന്ന ഹാജിമാരെ കാണാം. എന്തായാലും ടാക്സികൾ അങ്ങനെയുള്ള എന്താ പറയുക, ഈ ഒരു ഒരു വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാജിമാർ വരുന്ന സമയങ്ങളിൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്ഥലങ്ങൾ ഇതുപോലെ കാണാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഹാജിമാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള തിരക്കും കാര്യങ്ങളും ഉണ്ടാകുന്ന ഒരു സ്ഥലം സ്ഥലം കൂടിയാണ് നമ്മൾ ഹാജിമാർ താമസിക്കുന്ന അസീസിയ എന്ന് പറയുന്ന സ്ഥലം. ചെറിയ കച്ചവടക്കാർ മുതൽ വലിയ വലിയ കച്ചവടക്കാർ വരെ ഹാജിമാരെ ഫോക്കസ് ചെയ്തും കൊണ്ട് കച്ചവടം നടത്തുന്ന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എല്ലായിടത്തും ഇതേപോലെ കച്ചവടങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. എന്തായാലും മാഷാ അല്ലാഹ്, ഇവിടെയൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു സ്ഥലങ്ങൾ കാണുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും നല്ല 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 ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. പല വീഡിയോയിലും ഞാൻ ഈ കാര്യങ്ങൾ കാണിക്കുമ്പോൾ പലരും വന്ന സ്ഥലങ്ങളും ഒക്കെ കാണുമ്പോൾ അവർ കമൻറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങളും കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ സഫ ഗാർഡനാണ്. ഇവിടെയും രാത്രിയിലുള്ള തിരക്കുകളാണ്. കാരണം അന്ന് മിനയിൽ നിന്ന് വന്നതാണ്. പിറ്റേ ദിവസം മുതൽ സാധനങ്ങൾക്കൊക്കെ ആവശ്യങ്ങളുണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സഫ ഗാർഡനിൽ വന്നിട്ട് സാധനങ്ങൾ മേടിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്തായാലും മലയാളികൾ ഉൾപ്പെടെയുള്ള ഹാജിമാർ ഇവിടെ ഉണ്ട്. ഇനി പതിനൊന്നാം തീയതി, അതായത് ഇന്ന് മുതൽ, ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ഇന്ന് മുതൽ ഹാജിമാർക്കുള്ള ബസ് സർവീസുകൾ വീണ്ടും രാവിലെ മുതൽ തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ. എന്തായാലും നാല് മണി മുതൽ വൈകുന്നേരത്തെ അസറിന് ശേഷം നല്ല തിരക്കായിരിക്കും. ഒരുപാട് ബസ്സുകളുണ്ടാകും. നമ്മൾ ഈ റോഡൊക്കെ വീണ്ടും പഴയ പോലെ തിരക്കുകളായി വരും. സഫ ഗാർഡൻ്റെ പുറത്ത് ഹാജിമാർ ഇരിക്കുന്നുണ്ട്. താഴെ പുറമേയുള്ള മെയിൻ റോഡാണ് അൽറാജ് പള്ളി അവിടെ കാണാം. ഇപ്പുറത്തെ സൈഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനി സ്റ്റോപ്പ് എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് ചെറുതുണ്ട്. അതിൻ്റെ അപ്പുറത്ത് പാനൂർ ഹോട്ടലാണ്. ഈ പാനൂർ ഹോട്ടലിൽ ടീ സ്റ്റാളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഹാജിമാർ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് താഴെ പുറത്ത്. ഉള്ളിൽ വേറെ സൗകര്യങ്ങളുണ്ട്. എന്നാലും പുറത്തിങ്ങനെ ഈ ഒരു ഈ അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് ചായ കുടിക്കാൻ പറ്റുന്ന കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ആ ഒരു തിരക്കൊക്കെ ആസ്വദിച്ചുകൊണ്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം. ഒരുപാട് മലയാളി ഹാജിമാരുണ്ട്. ഈ ഒരു മഞ്ഞ കളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്തുള്ള അവിടുത്തെ കൊടുത്തിട്ടുള്ള ലൈറ്റിങ് കാരണമാണ് മൊത്തത്തിലൊരു മഞ്ഞ മയം തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാഷാ അല്ലാഹ് നല്ലൊരു സന്തോഷമാണ്. എല്ലാ വർഷവും ഇതുപോലത്തെ തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാകാറുണ്ട് ഈ ഒരു ഏരിയയിൽ. റോഡ് ബ്ലോക്കാകുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ നമ്മൾ ശരിക്ക് അനുഭവിച്ചറിയണം. എല്ലാ വർഷവും എല്ലാവർക്കും കിട്ടില്ല. എല്ലാ വർഷവും ഈ ഒരു സമയത്താണ് ഈ ഒരു കാഴ്ചകളൊക്കെ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.